നമ്മളെ ഇന്ത്യൻ അടുക്കളയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഇൻഗ്രീഡിയൻസ് അതേതാ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപ്പപ്പെടുത്തം കിട്ടണില്ലേ നമ്മളെല്ലാവരും ഇപ്പം എന്തൊക്കെ തന്നെ നമ്മൾ വാങ്ങിയില്ലെങ്കിലും എന്തായാലും വേങ്ങൾ നിർബന്ധമുള്ളൊരു സംഭവമാണ് എന്ത് അതെന്തെങ്കിലും മനസ്സിലായോ നമ്മൾ സ്കൂൾക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തേക്കുന്ന സംഭവമല്ലേ എന്നും ഒരേ കൂട്ടാൻ കുട്ടികൾക്കാണെങ്കിലോ അത് കിട്ടിയില്ലെങ്കിൽ വലിയ വിഷമമാണ് അത് കിട്ടിയെങ്കിലേ കുട്ടികൾക്കും സമാധാനുള്ളൂ എന്നാലും അത് കൊടുത്തിങ്ങേ നമുക്ക് സമാധാനമുള്ളൂ അപ്പോൾ ആ ഒരു സംഭവം എന്താണെന്ന് ഇപ്പോൾ ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടാവും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇറച്ചിക്കറിയിലും ഒക്കെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടും കറി കുറച്ച് നല്ലൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടും തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടും കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന സംഭവമാണല്ലേ ഈ പൊട്ടോട്ടോ ഈ ഒരു പൊട്ടോട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങും അതുപോലെ തന്നെ ഇനിയിപ്പോൾ വീട്ടിലിതാ ഇനി ഒരിത്തിരി സ്ഥലമേ ഉള്ളൂ വീട്ടിൽ മണ്ണൊന്നുമില്ല വീടും മറ്റും മാത്രമേ ഉള്ളെങ്കിൽ പോലും ഇതുപോലെ പാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കണ ഒരുപാട് ആളുകളുണ്ട് കാരണം എന്താ വെച്ചാൽ ഇതിന് അത്രക്കും എന്നുള്ളത് മാത്രമല്ല ഇത് ഉപയോഗിക്കാതിരിക്കാൻ ഇന്ത്യൻ അടുക്കളക്ക് പറ്റില്ല എന്നുള്ളതാണ് അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് മുഖം നല്ലോണം തിളക്കും അതുപോലെ തന്നെ മുഖത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മാറ്റിയെടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു വീഡിയോ കൊണ്ടാണ് കേട്ടോ ഇന്ന് വന്നിണത് അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് പൈസ ഒക്കെ ചിലവാക്കിയിട്ടില്ലേ എന്തൊക്കെയാണ് മുഖത്ത് വാരി തേക്കുന്നത് പിന്നെ അതിന് മുഖത്ത് തേച്ച് കുറച്ചൊക്കെ കളറ് വെച്ച് നല്ലൊരു മനസ്സമാധാനത്തോട് കൂടി നടക്കുന്ന സമയത്തായിരിക്കും കിഡ്നിക്കുള്ള പ്രശ്നങ്ങളൊക്കെ കേൾക്കണത് അല്ലേ അപ്പോൾ ഇനി അത്ര സംഭവങ്ങളൊന്നും ഇല്ല അത് നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ അടുക്കള കൊട്ടയിലുണ്ടാണ് ഈ ഒരു സംഭവം എന്താ ഉരുളക്കിഴങ്ങ് അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഋതുവിനൊക്കെ സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നും വേണമത് പൊരിക്കുക അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കിട്ടും ഒരു കഷ്ണം എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ അപ്പോൾ ആ ഒരു എടുത്തിട്ട് തോലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കൊത്തി നുറുക്കി വേണമെങ്കിൽ ഞങ്ങൾ കുക്കറിലിട്ടിട്ട് ഒന്ന് ഒന്ന് രണ്ട് കൂക്ക അങ്ങോട്ട് കൂക്കിപ്പിച്ചോളി എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പോലെ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലൊരു പാത്രത്തിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുത്തോളിട്ടോ ഇനി ഇപ്പം വേവ് കുറഞ്ഞ ചേച്ചിട്ട് ആരും ടെൻഷനാവണ്ടട്ടോ കാരണം എന്താ വച്ചാൽ നമുക്കിത് നല്ലോണം മിക്സിഡ് ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ് അതുകൊണ്ട് തന്നെ വേവ് ഇത്തിരി കുറഞ്ഞ ചയച്ചിട്ടൊന്നും കുഴപ്പമില്ല എന്നാലും ഒന്ന് തിളപ്പിക്കണ നല്ലതാണ് എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു പച്ച അങ്ങോട്ട് ങ്ങോട്ട് മാറിക്കിട്ടാനും പിന്നെ അതുപോലെ തന്നെ നമുക്കിത് കുറച്ച് ദിവസങ്ങൾ വെച്ചിട്ട് നമ്മളെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കേടാവില്ല അങ്ങനെയൊക്കെയാണ് കേട്ടോ അപ്പോൾതാ അത് ഞാൻ എന്ത് ചെയ്തുക്കണേ അത് വെള്ളമൊക്കെ ഞാൻ ഊറ്റി ഒഴിവാക്കിയിട്ടുണ്ട് ഇനി നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതന്നെ എടുത്തോളി പക്ഷെ ഇതിലേക്ക് അങ്ങനെ ഒരു വെള്ളത്തിന് ആവശ്യമില്ല പക്ഷെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ തന്നെ നമ്മളിതിലേക്ക് വെള്ളമല്ലാട്ടോ ചേർക്കണത് അപ്പോൾതാ ഞാൻ നല്ലോണം അതുകൊണ്ട് അടിച്ചെടുത്തേ ഇതുപോലെ ഫൈനായിട്ട് അടിയിട്ടെ അപ്പം വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് നല്ലോണം തിക്കായിട്ടാണ് ഇരിക്കണത് അതിന് നമുക്ക് കുറച്ച് മതി ഇട്ടപ്പോൾ ഒരു നാലഞ്ച് ദിവസം മുഖത്ത് അപ്ലൈ ചെയ്യാൻ ഇത്രയും മതി ബാക്കിയുള്ളത് നമുക്ക് മിക്സഡ് ജാറിൽ പാത്രക്കെണ്ട ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് വീണ്ടും വീണ്ടും വേവിക്കുക എന്ന് വെച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ അപ്പോൾ അത് വേവിക്കലും അരക്കലും കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ഇത് ഉപയോഗിക്കാമല്ലോ അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഞാനിതാ ലേശം ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ലേശം പാലം ഒഴിച്ചു കൊടുക്കണം കേട്ടോ ഉരുളക്കിഴങ്ങ് നമുക്ക് മുഖത്ത് കഴിഞ്ഞാൽ മുഖത്ത് നിറം വെക്കൽ മാത്രമല്ല എല്ലാവർക്കും മുഖം നിറം വെക്കുക എന്നുള്ളത് മാത്രമല്ല ആവശ്യം അധികം ആളുകൾക്കും അത്യാവശ്യം കളറൊക്കെ ഉണ്ടെങ്കിൽ മുഖത്ത് ഉണ്ടാകുന്ന പാടുകൾ പോവുക അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ് അപ്പം അത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കണില്ല അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേജാറാവേണ്ട ഈ രണ്ട് സംഭവങ്ങൾ മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടുതന്നെ നിങ്ങൾ എന്ത് ചെയ്യാം വീഡിയോ സ്കിപ്പൊന്നും ചെയ്യേണ്ട കേട്ടോ ഈ ഉരുളക്കിഴങ്ങും പാലും ഇത് രണ്ടും നമ്മുടെ മുഖം നല്ലോണം തിളക്കം കിട്ടാൻ പറ്റുന്ന നല്ലൊരു സാധനം തന്നെയാണ് പാലിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്നാൽ ചർമ്മത്തെ പോഷിപ്പിക്കുന്ന പല ഗുണങ്ങളും പാലിനുണ്ട് എന്ന കാര്യം അറിയാലോ പാലിൻ്റെ സൗന്ദര്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ചർമ്മത്തിൽ എങ്ങനെ ഉപയോഗിക്കണമെന്നും നമുക്ക് നോക്കാം ചർമ്മത്തെ പരിപോഷിപ്പിക്കുന്ന പല സവിശേഷ ഗുണങ്ങളും പാലിൽ അടങ്ങിയിട്ടുണ്ട് മിൽക്ക് ഫോർ സ്കിൻ ചർമ്മത്തെ മികച്ച രീതിയിൽ ക്ലെൻസ് ചെയ്യാനും ചുളിവുകൾ കാണപ്പെടുന്നത് കുറയ്ക്കാനും കരുവാളിപ്പ് കുറയ്ക്കാനുമെല്ലാം പാൽ സഹായിക്കും പാൽ ചർമ്മത്തിന് ഏതൊക്കെ രീതിയിൽ ഗുണം ചെയ്യുമെന്ന് നമുക്ക് നോക്കാം അതോടൊപ്പം തന്നെ പാല് ചേർത്ത് തയ്യാറാക്കുന്ന ഏതാനും ഫേസ് പാക്കുകളും നമുക്ക് അറിയണ കാര്യമാണ് അധിക ആളുകളും പാല് ചേർത്തിട്ട് പാലും തേനും ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും ഇനിപ്പോൾ ഒന്നും നമുക്ക് ഇതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഒന്നുമില്ല പക്ഷെ ഉരുളക്കിഴങ്ങ് നമുക്ക് ഒഴിച്ചു വിടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ അതിൽ ചേർക്കൽ മസ്റ്റാണ് ഇനി ഇപ്പം അതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ് എന്ത് തേനില്ലേ കുറച്ച് തേൻ തേൻ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനും കുട്ടികൾക്ക് ബുദ്ധി വർദ്ധിക്കാനൊക്കെ നമ്മൾ സാധാരണ തേൻ രാവിലെ വെറുതെറ്റിലൊക്കെ കൊടുക്കുമല്ലോ അപ്പം അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒരു വീട്ടിലെപ്പോഴും ഒഴിച്ചു വിടാൻ പറ്റാത്തൊരു സംഭവമാണ് തേൻ അപ്പോൾ ആ തേൻ എടുക്കുക താ തേനെന്നു പറഞ്ഞത് സോറി തേൻ എടുത്തിട്ട് ഒരു ലേശം ഒരു അര ടേബിൾ സ്പൂൺ തേനും ഒരു ടേബിൾ സ്പൂൺ പാലും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം മിക്സ് ചെയ്തതിന് ശേഷം ും വലിയൊരു പണിയൊന്നും ഇല്ലല്ലോ നമ്മളിതുപോലെ വേവിക്കാനോ അതാക്കാനൊന്നുമില്ല അത് മിക്സ് ചെയ്തിന് ശേഷം നമ്മളെന്ത് ചെയ്യുക രാത്രിയിൽ നമുക്ക് പെട്ടെന്ന് ഒന്ന് മുഖത്ത് തെരട്ടണം എന്നുണ്ട് ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ആ മുഖത്ത് നമ്മൾ തേൻ തേച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ആരോഗ്യ ഗുണങ്ങളുണ്ട് അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഇവിടെ പറയണില്ല നിങ്ങൾ തേൻ എടുത്തോളൂ അതിപ്പോൾ പറയാനുള്ളൂ അപ്പോൾ തേൻ എടുക്കുക രക്ഷമെടുക്കുക പാൽ എടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്തിട്ട് ഉറുമ്പ് ശരി ില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടക്ക കിടന്നുറങ്ങണ വരെ രാവിലെ എണീക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി അതെല്ലാം ഊറുമ്പോൾ ശെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക അത് പകലാട്ടോ നല്ലത് പകലെന്തു ചെയ്യുക നമ്മളത് മുഖത്ത് പുരട്ടുക ഇനിയിപ്പോൾ മറ്റുള്ളവര് കാണും ഞാൻ നിറം വക്കാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർ കാണുന്നു ഉള്ള മടിയുള്ള ആളുകൾക്കൊന്നും യാതൊരു പ്രശ്നവും ഇല്ലാതെ നമ്മളത് മുഖത്ത് തേച്ചിട്ട് ആർക്കും മനസ്സിലാവില്ല കേട്ടോ തേച്ചിങ്ങണമെന്നുള്ളത് അപ്പോൾ അത് രാവിലെ ലേശം എടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളൊരു ഒരു കുറച്ച് ദിവസങ്ങൾ മാത്രം ഒന്ന് ചെയ്ത് നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുക മുഖത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും പിന്നെ അതുപോലെ തന്നെ തൈര് തൈര് ചേർത്താലും ഇനിയിപ്പം തൈരും തേനും ചേർത്താലും നല്ല ഗുണം തന്നെയാണ് കേട്ടോ അമിതമായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ചർമ്മത്തിന് വലിയ നാശമുണ്ടാക്കും പാൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട് ഇത് നിങ്ങളുടെ ചർമ്മത്തിൽ സൂര്യാഘാതമോ സൂര്യതാപമോ ചികിത്സിക്കാൻ സഹായിക്കൂട്ടോ ഇതിനായിട്ട് നിങ്ങൾക്ക് ഒരു കോട്ടൺ പാഡിൽ തണുത്ത പാലെടുത്ത് നിങ്ങളുടെ മുഖത്ത് പുരട്ടാം ചർമ്മത്തിന് വളരെ ഫലപ്രദമായ ആണ് പാൽ കേട്ടോ ഇത് ചർമ്മത്തിൻ്റെ വരൾച്ച തടയുകയും ചർമ്മത്തിന് ഈർപ്പം പകർന്ന് കാഴ്ചയിൽ ആരോഗ്യമുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നു മികച്ച ഫലങ്ങൾക്കായി നിങ്ങൾക്ക് പല വിധ ഫേസ് പാക്കുകളും പാൽ ചേർക്കട്ടോ ഏത് നിങ്ങൾ എന്ത് ഫേസ് പാക്ക് നിങ്ങൾ റെഡിയാക്കി എടുക്കണമെങ്കിലും അതൊക്കെ ഒന്നും കൂടി ഉഷാറായിട്ട് നമ്മുടെ മുഖം നന്നാവാൻ വേണ്ടിയിട്ട് എന്തു ചെയ്യുക ഇനിയിപ്പം വെളുക്കാൻ വേണ്ടിയിട്ട് തേക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും അപ്പം സൂര്യപ്രകാശം കിട്ടുമ്പോൾ അത് പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാ ഫേസ് പാക്കിലും കുറച്ച് പാല് ചേർക്കാം ഒരു കുഴപ്പമുണ്ടാവൂലെ കേട്ടോ എന്നിട്ട് നമുക്ക് നമുക്കൊരുപാട് കളറൊന്നും ഇല്ല വേണ്ട വലിയൊരു കളറ് വെച്ച് വെള്ളപ്പാണ്ട് പിടിച്ച പോലെ ഉണ്ടാണ് വലിയ രസമൊന്നുമുള്ള ഒരു സംഭവമല്ല എന്നാലൊരു മിതമായിട്ടുള്ള ഒരു കളറൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ അപ്പോൾ കളർ ഇഷ്ടമുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി കിട്ടോ ഇനി കളർ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും അങ്ങനത്തൊരു ഇത് ചെയ്യേണ്ട അപ്പോൾ അങ്ങനെ ഒത്തിരി കളർക്ക് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു പൊട്ടാട്ടേൻ്റെ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഒന്ന് കുക്കറിൽ എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട് വേവിച്ചിട്ട് ഈ ലേശം പാൽ ഒഴിച്ചിട്ട് ഇത് നിങ്ങൾ റെഡിയാക്കിയിട്ട് ദിവസവും നിങ്ങൾ പുരട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തിന് ഇപ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടും യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല വലിയൊരു ചിലവോ കാര്യമോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ക്രീമാണ് കേട്ടോ ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കുറച്ച് ദിവസങ്ങളോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ഇപ്പോൾ പുറത്താണെങ്കിൽ രണ്ട് ദിവസം വരെയൊക്കെ നിൽക്കുകയുള്ളൂ അതിലപ്പുറം നിൽക്കുമെന്ന് എനിക്കറിയില്ല വെച്ച് നോക്കിയിട്ടില്ല അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി തേച്ച് നോക്കി കളർ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് ബാക്കാണ് അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക പിന്നെ കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അസലാമലൈക്കും